ഗാസയിൽ Hamas ഭരണകൂടത്തിനും യുദ്ധത്തിനുമെതിരെ ജനങ്ങൾ നടത്തുന്ന പ്രതിഷേധങ്ങളിൽ പ്രതികരണവുമായി Hamas രംഗത്തെത്തി. ചില സ്ഥാപിത താൽപര്യക്കാർ ജനപ്രക്ഷോഭത്തെ ഹമാസിന് എതിരായി ചിത്രീകരിച്ചതാണെന്നും വാസ്തവത്തിൽ ഇസ്രയേലിന്റെ യുദ്ധത്തിനും അധിനിവേശത്തിനും എതിരെയാണ് ജനങ്ങൾ പ്രതിഷേധിക്കുന്നത് എന്നും Hamas വക്താവ് ബാസിം നെയിം അൽ അറബി ടെലിവിഷൻ നെറ്റ്വർക്കിനോട് പറഞ്ഞു. Hamas ഭരണകൂടത്തെ വിമർശിക്കുന്നതായി കാണിച്ചുകൊണ്ട് റാലികളെ തെറ്റായി ചിത്രീകരിക്കുകയാണ്. Israel ആക്രമണം നിർത്താൻ ജനങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. പക്ഷേ ശത്രുക്കളും രാഷ്ട്രീയ അജണ്ടകളുള്ള മറ്റു കക്ഷികളും വിഷയത്തെ വഴിതിരിച്ചു വിടുകയാണ്. ജനങ്ങൾ ഹമാസിന്റെ ചെറുത്തുനിൽപ്പിന് എതിരാണെന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ആളുകൾ രാഷ്ട്രീയമായി വൈവിധ്യമുള്ളവരാണെന്ന് ഞങ്ങൾക്കറിയാം. എതിരഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള അവകാശത്തെ ഞങ്ങൾ സംരക്ഷിക്കുന്നുമുണ്ട്. ഇവിടെ യുദ്ധം അവസാനിപ്പിക്കാനും ആക്രമണം അവസാനിപ്പിക്കാനും ആഹ്വാനം ചെയ്താണ് ജനങ്ങൾ തെരുവിലിറങ്ങിയത്. Hamas ഭരണകൂടത്തിനും യുദ്ധത്തിനുമെതിരെ പ്രതിഷേധിച്ച് നൂറുകണക്കിന് പലസ്തീനികളാണ് ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും തെരുവിലിറങ്ങിയത്. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരെ യുദ്ധം തുടങ്ങിയ ശേഷം ഹമാസിനെതിരെ സ്വന്തം ശക്തി കേന്ദ്രത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ പ്രതിഷേധം എന്ന തരത്തിലാണ് ആ പ്രതിഷേധത്തെ ലോകമറിഞ്ഞത്. എന്നാൽ ഇതിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ Hamas. Hamas പറയുന്നത് അത് ഇസ്രയേലിനെതിരായ സമരം മാത്രമാണ്, ഒരിക്കലും ഹമാസിനെതിരല്ല. മുഖംമൂടി ധരിച്ച Hamas അനുകൂലികൾ പ്രതിഷേധക്കാരെ ബലമായി പിടിച്ചുമാറ്റിയതായും അവർ ഉയർത്തിയ ബാനറുകളും മറ്റും ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുത്തതായും BBC അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം യുദ്ധത്തിനെതിരെ ഇസ്രയേലിൽ നേരത്തെ തന്നെ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ടെലവീവിലടക്കം നെതന്യാഹു ഭരണകൂടത്തിനെതിരെ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഹമാസും സ്വന്തം തട്ടകത്തിൽ പ്രതിഷേധം നേരിട്ടത് എന്ന തരത്തിലാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. വടക്കൻ ഗാസയിലെ ബെയ്ലാഹിയിലെ തെരുവുകളിലാണ് പ്രതിഷേധങ്ങൾ കൂടുതലും ഉണ്ടായത്. പുറത്തു പോകൂ, പുറത്തു കടക്കൂ, Hamas പുറത്തു കടക്കൂ, യുദ്ധം അവസാനിപ്പിക്കൂ തുടങ്ങിയ മുദ്രാവാക്യങ്ങളും പ്ലക്കാർഡുകളും ഉയർത്തിയായിരുന്നു പ്രതിഷേധങ്ങൾ. ഞങ്ങൾക്ക് സമാധാനം വേണമെന്നും ഭക്ഷണം കഴിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. പ്രതിഷേധക്കാരെ രാജ്യദ്രോഹികളെന്നാണ് Hamas അനുകൂലികൾ വിശേഷിപ്പിച്ചത്. അതേസമയം വടക്കൻ ഗാസയിൽ Israel ബോംബാക്രമണത്തിൽ Hamas വക്താവ് അബ്ദുൽ ലത്തീഫ് അൽ ഖനൌ കൊല്ലപ്പെട്ടു. ജബാലിയയിൽ ഹനൌവിന്റെ ടെന്റിന് നേരെയായിരുന്നു ആക്രമണം നടന്നത്. ഗാസ സിറ്റിയിൽ മറ്റൊരു ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ 4 കുട്ടികളടക്കം 6 പേരും കൊല്ലപ്പെട്ടു. കഴിഞ്ഞയാഴ്ച ഹമാസിന്റെ മുതിർന്ന നേതാക്കളായ 2 പേരും കൊല്ലപ്പെട്ടിരുന്നു. ഒരു വർഷത്തിനിടെ ഹമാസിന്റെ ഉന്നത രാഷ്ട്രീയ സമിതിയിലെ 20 അംഗങ്ങളിൽ 11 പേരെയും Israel കൊലപ്പെടുത്തി. ഗാസയിൽ ലക്ഷക്കണക്കിന് പലസ്തീൻകാർ പട്ടിണിയുടെയും പോഷകാഹാരക്കുറവിന്റെയും പിടിയിലാണെന്നാണ് UN food programme മുന്നറിയിപ്പ് നൽകിയത്. 3 ആഴ്ചയായി ഗാസയിലേക്കുള്ള സഹായ വിതരണം Israel തടഞ്ഞിരിക്കുകയാണ്. അതിനിടെ ഭക്ഷ്യസഹായ വിതരണത്തിന് Israel നിരോധനം ഏർപ്പെടുത്തിയതോടെ ഗാസയിൽ പതിനായിരങ്ങൾ പട്ടിണിയുടെ വക്കിലാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും വരുന്നു. ഗാസയിൽ നിന്നും ജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്ന് Israel വീണ്ടും നിർദ്ദേശം നൽകിയതിന് പിന്നാലെയാണ് UN ഏജൻസിയായ വേൾഡ് ഫുഡ് പ്രോഗ്രാം മുന്നറിയിപ്പ് നൽകിയത്. രണ്ടാഴ്ച കൂടി വിതരണം ചെയ്യാനുള്ള ഭക്ഷ്യവസ്തുക്കൾ മാത്രമാണ് ബാക്കിയുള്ളതെന്ന് WFPയും അറിയിച്ചു. 3 ആഴ്ചയിലേറെയായി ഗാസയിലേക്ക് ഭക്ഷ്യവസ്തുക്കളൊന്നും എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും അവർ പ്രസ്താവനയിൽ വ്യക്തമാക്കി.
അതിർത്തി അടച്ചത് കാരണമാണ് ഭക്ഷ്യവസ്തുക്കൾ കൊണ്ടുവരാൻ കഴിയാത്തത്. 187 ദശലക്ഷം പൗണ്ട് ഭക്ഷ്യവസ്തുക്കളാണ് Israel സൈന്യത്തിന്റെ അനുമതി കാത്ത് ഗാസ അതിർത്തിയിൽ കിടക്കുന്നത്. ഗാസയിൽ ആക്രമണം രൂക്ഷമാവുകയും ജനങ്ങളെ കുടിയൊഴിപ്പിക്കുകയും ചെയ്യുന്നതിനാൽ ഭക്ഷ്യവസ്തുക്കളുടെ ആവശ്യം വർദ്ധിച്ചിട്ടുണ്ട്. Israel ശക്തമായ നിയന്ത്രണം ഏർപ്പെടുത്തുകയും ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്തതിനാൽ UN സന്നദ്ധ പ്രവർത്തകരുടെ ജീവനും അപകടത്തിലാണ്. അടുത്ത 6 മാസം ഗാസയിലെ 15 ലക്ഷം വരുന്ന ജനങ്ങളെ പട്ടിണിയിൽ നിന്നും രക്ഷിക്കാൻ 265 ദശലക്ഷം ഡോളറിന്റെ സഹായം ആവശ്യമാണെന്നും WFP കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.